പരീക്ഷിത്ത് എന്തുകൊണ്ടാണ് ഭാഗവതത്തിന് മുമ്പിലേക്ക് എത്തിയത് എന്ന ചോദ്യത്തിന് മറുപടിയാണ് ഇത്രയും അധ്യായങ്ങളായിട്ട് പറഞ്ഞത്. ഇനി അടുത്ത അധ്യായം മുതലാണ് ആ പരീക്ഷിത്തിന്റെ കഥ പറയാനായിട്ട് ആരംഭിക്കണു. പരീക്ഷിത്തിന്റെ ഭരണത്തെക്കുറിച്ചും ഭരണത്തിനിടയ്ക്ക് തൻ്റെ നാട്ടിൽ കലി ബാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ആ കലിയെ കണ്ടുപിടിക്കാൻ വേണ്ടി പരീക്ഷിത്തത വേഷം മാറി ഇറങ്ങിത്തിരിച്ച് കലിയെ കണ്ടുമുട്ടിയതും കലിയെ നിഗ്രഹിക്കാൻ വേണ്ടി പുറപ്പെട്ടപ്പോഴാണ് കലി പരീക്ഷത്തിന്റെ കാൽക്കൽ വീണ് കൊല്ലരുത് എന്ന് പ്രാർത്ഥിച്ചപ്പോൾ കൊന്നില്ല, തൻ്റെ നിയന്ത്രണത്തിലാക്കി കളിക്കളങ്ങളും മദ്യപാനശാലകളും വ്യഭിചാരശാലകളും ഹിംസ നടക്കുന്ന സ്ഥലങ്ങളും ഇതിനൊക്കെ വേണ്ടി ചിലവാക്കുന്ന ധനത്തിലും അങ്ങനെ അഞ്ച് സ്ഥാനങ്ങളിൽ മാത്രമേ നീ വസിക്കാവൂ എന്ന് പറഞ്ഞ് കലിയെ പരീക്ഷിത്ത് തൻ്റെ നിയന്ത്രണത്തിലാക്കിയ ആ കഥ പറയുന്ന അടുത്ത രണ്ടധ്യായങ്ങളായിട്ട്. സൂത ഉവാച തതപരീക്ഷിൽ ദ്വിജവരി ശിക്ഷയാമഹി മഹാഭാഗവത ശശാസഹ യഥാ ഹി സൂത്യാം അഭിജാതഗോവിദാഹ സമാദിശൻ വിപ്രമഹദ്ഗുണസ്തഥാ സ ഉത്തരസ്യ തനയാം ഉപയമൈരാവതീം ജനമേജയാദീം ചതുരസ്തസ്യാം ഉൽപാദയൽ സുതാൻ ആജഹാരാശ്വമേധാം സ്ത്രീൻ ഗംഗായാം ഭൂരിദക്ഷിണാൻ ശാരദ്വതം ഗുരും കൃത്വാ ദേവായത്രാക്ഷിഗോചരാഹ നിജഗ്രാഹ ഉജസാ വീരാ കലിം ദിഗ്വിജയേ ക്വചിൽ നൃപലിംഗധരം ശൂദ്രം ഘനന്തം ഗോമിഥുനം പദ. ശൗനക ഉവാച കസ്യ ഹേതോർനിജഗ്രാഹ കലിം ദിഗ്വിജയേ നൃപ നൃദേവ ചിഹ്നധൃക്ഷൂദ്രകോസൗ ഗായപ്പദാഹനൽ തൽക്കഥ്യതാം മഹാഭാഗേതി കൃഷ്ണകഥാശ്രയം അഥവാസ്യ പദാംഭോജമകരന്തലിഹാം സദാം കിമന്യൈരസദാലാപൈരായുഷോ യദ അസദ്വ്യയ ക്ഷുദ്രായുഷാം നൃണാമംഗ മർത്യാനാമൃതമിച്ഛതാം. ഇഹോപഹൂതോ ഭഗവാൻ മൃത്യുശാമിത്രകർമ്മണി ന കശ്ചിൻ മ്രിയതേ താവദ്യാവദാസ്തൈഹാന്തക ഏതദർത്ഥം ഹി ഭഗവാനാഹൂത പരമഋഷിഭി അഹോ നൃലോകേ പീയേത ഹരിലീലാമൃതം വച. മന്ദസ്യ മന്ദപ്രജ്ഞസ്യ വയോ മന്ദായുഷസ്യ വൈ നിദ്രയാ ഹ്രിയതേ നക്കതം ദിവാച വ്യർത്ഥകർമ്മഭി. സൂത ഉവാച യഥാ പരീക്ഷിൽ കുരുജാങ്കലേ ശൃണോൽകലിം പ്രവിഷ്ടം നിജചക്രവർത്തിതേ നിശമ്യ വാർത്താമനതി പ്രിയാം തതഃ ശരാസനം സംയുഗശൗണ്ടിരാദതേ സ്വലങ്കൃതം ശ്യാമതുരംഗയോജിതം രഥമൃഗേന്ദ്രധ്വജമാശ്രിതപുരാൽ ഭദ്രാശ്വങ്കേതുമാലം ച ഭാരതം ചോത്തരാൻ ഗുരൂൻ കിം പുരുഷാദീനി വരുഷാണി വിജിത്യ ജഗൃഹേ ബലിം തത്ര തത്രോപശൃണ്വാനഹ സുപൂർവേഷ മഹാത്മന പ്രഗീയമാണം ജയസഹ കൃഷ്ണമാഹാത്മ്യസൂചകം ആത്മാനം ച പരിത്രാതമശ്വത്ഥാം നോസ്ത്രതേജസ സ്നേഹം ച വൃഷ്ടിപാർത്ഥാനം തേഷാം ഭക്തിം ച കേശവേ തേഭ്യ പരമസന്തുഷ്ടഃ പ്രീത്യുജ്ജൃംഭിതലോചന മഹാധനാനി വാസാംസി ദദൗഹാരാൻ മഹാമനാഹ.
സാരഥ്യ പാരിഷദ സേവന സഖ്യദൗത്യ വിരാസനാനുഗമന സ്തവന പ്രണാമാൻ സ്നിഗ്ധേഷു പാണ്ഡുഷു ജഗൽ പ്രണതിം ച വിഷ്ണോർഭക്തിം കരോതി നൃപതി ശരണാരവിന്ദേ. തസ്യൈവ വർത്തമാനസ്യ പൂർവേഷ മൃത്യുമന്വഹം നാതിദൂരേ കിലാശ്ചര്യം സർവേ യദാസിൽ തന്നിബോധമേ. ധർമ്മപദൈകേന ചരൻ വിച്ഛായ ഉപലഭ്യകാം പൃച്ഛതി സ്മാശ്വതനമിവത്സാമിവ മാതരം. ധർമ്മ ഉവാച കച്ചിൽ ഭദ്രേനാമയമാത്മനസ്തൈ വിച്ഛായാസിംളായ തേഷന്മുഖേന ആലക്ഷേ ഭവതി മന്ദരാധിം ദൂരെ ബന്ധും ശോചസി കഞ്ചനാംബ പാദൈർന്യൂനം ശോചസ്യ മൈകപാദമാത്മാനം വവൃഷളൈർഭോക്ഷ്യമാണം. ആഹോ സുരാദീൻ ഹൃദയജ്ഞഭാഗാൻ പ്രജാ ഉദസ്വിൻ ഭഗവതി അവരിഷതി അരക്ഷ്യമാണാഹ സ്ത്രീയ ഉർവിപാലാൻ ശോചസ്യഥോ പുരുഷാദൈരിവാർത്താൻ വാചം ദേവീം ബ്രഹ്മകുലേ കുകർമ്മണ്യ ബ്രഹ്മണ്യ രാജകുലേ കുലാഗ്ര്യാൻ കിം ക്ഷത്രബന്ധൂൻ കലിനോപസൃഷ്ടാൻ രാഷ്ട്രാണിവാതൈരവരോപിതാനി ഇതസ്തതോ വാസനപാനവാസ സ്നാനവിവായോന്മുഖജീവലോകം യദ്വാംബ തേ ഭൂരിഭരാവതാര കൃതാവതാരസ്യ ഹരേർധരിത്രി അന്തരിഹിതസ്യ സ്മരതി വിസൃഷ്ടകർമാണി നിർവാണ വിളംബിതാനി. ഇദം മമ ആചക്ഷുതവാധിമൂലം വസുന്ധരേന വികരിഷിതാസി കാലേന വാതേ ബലിനാം ബലീയസാ സുരാർച്ചിതം കിം ഹൃദമംബ സൗഭഗം. ധരണ്യുവാച ഭവാൻ ഹി വേദ തൽസർവം യന്മാം ധർമാനുപൃച്ഛസി ചതുർഭിർവർത്തസേന പാദൈർലോക സുഖാവഹൈ. സത്യം ശൗചം ദയാക്ഷാന്തിസ്ത്യാഗ സന്തോഷാർജവം ശമോദമസ്തപസാമ്യം തിദിക്ഷോപരതിശ്രുതം ജ്ഞാനം വിരക്തിരൈശ്വര്യം ശൗര്യം തേജോബലം സ്മൃതി സ്വാതന്ത്ര്യം കൗശലം കാന്തി ധൈര്യമാർദ്ദവമേവ ച പ്രാഗൽഭ്യം പ്രശ്രയശീലം സഹോജോബലം ഭഗ ഗാംഭീര്യം സ്ഥൈര്യമാസ്തിക്യം കീർത്തിർമാനോനഹങ്കൃതി ഏതേ ച അന്യേ ച ഭഗവൻ നിത്യ യത്ര മഹാഗുണാഃ പ്രാർത്ഥ്യാ മഹത്വമിച്ഛദ്ഭിർനവിയന്തി സ്മ കരിഹിജിൽ. തേനാഹം ഗുണപാത്രേണ ശ്രീനിവാസേന സാമ്പ്രതം ശോചാമിരഹിതം ലോകം പാപമനാ കലിനേക്ഷിതം ആത്മാനം ചാനുശോചാമി ഭവന്തം ചാമരോത്തമം ദേവാൻ പിതൃ ഋഷീൻ സാധുൻ സർവാൻ വർണ്ണാൻ തഥാശ്രമാൻ ബ്രഹ്മാദയോ ബഹുതിഥം യദപാംഗമോക്ഷകാമാസ്തവ സമചരൻ ഭഗവൽ പ്രപന്നാഃ സാ ശ്രീഹി സ്വവാസം അരവിന്ദവനം വിഹായ യൽപാദസൗഭഗമലം ഭജതേ നിരക്ത. തസ്യാഹമബ്ജകുലിശാങ്കുശകേതുകേതൈഃ ശ്രീമൽപദൈർഭഗവത സമലങ്കൃതാംഗി ത്രീനത്യരോജ ഉപലഭ്യതോ വിഭൂതിം ലോകാൻ സമാം വ്യസൃജതുൽസ്മയതീം തദന്തേ. യോ വൈ മമാദിഭരമാസുരവംശരാജ്ഞമക്ഷൗഹിണീ ശതമപാനുദദാൽപതന്ത്ര ത്വാം ദുസ്ഥമൂനമദപാത്മനി ത്വാം ദുസ്ഥമൂനപദമാത്മനി പൗരുഷേണ സമ്പാദയൻ യദുഷു വിഭ്രം സമ്പാദയൻ യദുഷു രമ്യം അബിഭ്രദംഗം കാവാസഹേത വിരഹം പുരുഷോത്തമസ്യ പ്രേമാവലോകരുചിരസ്മിതവൽഗുജൽപൈഃ സ്ഥൈര്യം സമാനമഹരന്മധുമാനിനീനാം രോമോത്സവോ മമയദംഘ്രിവിടങ്കിതായ തയോരേവം കഥയതോ പൃഥിവീധർമ്മയോസ്തഥാ പരീക്ഷിന്നാമ രാജഋഷിഃ പ്രാപ്തപ്രാചീം സരസ്വതീം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ പൃഥ്വീധർമ്മസംവാദോ നാമ ഷോഡശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.